എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ റേഷൻ ഇടപാടിൽ അടിമുടി മാറ്റങ്ങൾ വരികയാണ്. ജനുവരി ഒന്ന് മുതൽ റേഷൻ വിതരണ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനോടൊപ്പം റേഷൻ ഇടപാടിൽ കേന്ദ്ര സർക്കാർ സുപ്രധാനമായ മാറ്റങ്ങളും നിർദ്ദേശങ്ങളും വരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചില ആളുകൾക്ക് റേഷനൊപ്പം ആയിരം രൂപയും ലഭിക്കുന്നു. ration card ഉടമകൾ കെ വൈ സി നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. മുൻപ് ലഭിച്ചിരുന്ന അതേ അളവിൽ റേഷൻ ഇനി എല്ലാവർക്കും ലഭ്യമാകില്ല. വന്നിരിക്കുന്ന പുതിയ നിയമമനുസരിച്ച് അരിയുടെയും ഗോതമ്പിൻ്റെയും അളവ് തുല്യമാക്കിയിട്ടുണ്ട്. അതായത് രണ്ടര കിലോ അരിയും രണ്ടര കിലോ ഗോതമ്പുമാണ് ലഭിക്കുക. ഇത് നേരത്തെ മൂന്ന് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പുമായിരുന്നു. കേരളത്തിൽ ഇത് നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പുമായിരുന്നു. അതുകൊണ്ട് തന്നെ അരിയുടെ അളവിൽ കുറവുണ്ടാകും. അതേസമയം നേരത്തെ അഞ്ച് കിലോ റേഷൻ ലഭിച്ചിരുന്നു എങ്കിൽ അര കിലോ ഗോതമ്പ് അധികമായി ലഭിക്കും. ഇ കെ വൈ സി പൂർത്തിയാക്കിയില്ല എങ്കിൽ സമാനമായ റേഷൻ ആനുകൂല്യങ്ങളൊന്നും ഇനി ലഭിക്കില്ല. ജനുവരി ഒന്ന് മുതൽ റേഷൻ മാത്രമല്ല, ആയിരം രൂപയുടെ അധിക ധനസഹായവും ചില ആളുകൾക്ക് ലഭിക്കും. അർഹരായിട്ടുള്ള ആളുകൾക്കാണ് ഈ ധനസഹായം ലഭിക്കുക. ഇ കെ വൈ സി പൂർത്തിയാക്കിയ ration card ഉടമകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയെട്ട് കാലയളവിലാണ് ഈ ആനുകൂല്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്. നഗരപ്രദേശങ്ങളിൽ മൂന്ന് ലക്ഷം രൂപയിലധികം വാർഷിക വരുമാനം ഉള്ളവർക്കും നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടുള്ള ആളുകൾക്കും നാല് ചക്ര വാഹനം ഉള്ള ആളുകൾക്കും ഈ ആനുകൂല്യം ലഭിക്കില്ല. കേരളത്തിലെ മുൻഗണനാ ration card അംഗങ്ങളുടെ മസ്റ്ററിംഗ് നടപടികൾക്കായി സംസ്ഥാന സർക്കാർ വിവിധ ഘട്ടങ്ങളിലായി സമയം നീട്ടി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ration card സ്കീമിന് കീഴിൽ സർക്കാർ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുകയാണ്. റേഷൻ വിതരണ സംവിധാനം പൂർണ്ണമായും സുതാര്യമാക്കുക എന്നതാണ് ലക്ഷ്യം. ration card സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയുന്നതിനും അർഹരായവരിലേക്ക് മാത്രം റേഷൻ ആനുകൂല്യങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യവും മുൻനിർത്തിയാണ് എല്ലാ ration card ഉടമകൾക്കും സർക്കാർ കെ വൈ സി നടപടികൾ നിർബന്ധമാക്കിയത്. അപ്പോൾ കേന്ദ്ര സർക്കാർ റേഷൻ അരിയിൽ കുറവ് വരുത്തി ഗോതമ്പ് അധികമായിട്ട് നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് അതെങ്ങനെയാണ് നടപ്പിലാകുക എന്നറിയില്ല. കാരണം ഗോതമ്പിന് പകരം ആട്ടയാണ് പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് കൂടുതലായിട്ടും നൽകി വരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് സൗജന്യമായി നൽകുന്ന ഗോതമ്പാണ്. അത് ഒൻപത് രൂപ നിരക്കിലാണ് പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് ആട്ടയായിട്ട് നൽകുന്നത്. മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ഏഴ് രൂപക്കുമാണ് ആട്ടയായിട്ട് നൽകുന്നത്. അത് സൗജന്യമാണ് ഗോതമ്പായിട്ട് ലഭിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പം നമ്മുടെ സംസ്ഥാനത്ത് ഇതെങ്ങനെയാണ് നടപ്പിലാകുക എന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. അതോടൊപ്പം തന്നെ ആയിരം രൂപയുടെ കാര്യം, ആയിരം രൂപ നഗരപ്രദേശങ്ങളിൽ മൂന്ന് ലക്ഷം രൂപക്ക് താഴെ വരുമാനമുള്ള നൂറ് സ്ക്വയർ ഫീറ്റ്, അതായത് ചെറിയൊരു വീട് ഇല്ലാത്ത ആളുകൾക്കാണ് ഇതിന് അർഹത ഉണ്ടാകുക. നൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ വീടാണ്. ഇതിന് മുകളിലുള്ള വീടുള്ളവർക്ക് ഇതിന് അർഹതയില്ല. പിന്നെ നാല് ചക്ര വാഹനം ഉള്ളവർക്കും ഇതിന് അർഹത ഉണ്ടാകുകയില്ല എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വരേണ്ടതുണ്ട്. ഇപ്പോൾ വിവിധ ഓൺലൈൻ മാധ്യമങ്ങളിലും ട്വൻറ്റി ഫോർ അടക്കമുള്ള ന്യൂസ് ചാനലുകളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ഈ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. ഇനി രണ്ട് ദിവസമാണ് ഡിസംബർ മാസത്തെ റേഷൻ വാങ്ങാനുള്ളത്. നാളെയും മറ്റന്നാളും മാത്രമാണ്. അത് പിന്നീട് നീട്ടി നൽകാൻ സാധ്യതയില്ല. ഇനിയും ഡിസംബർ മാസത്തെ റേഷൻ വാങ്ങാൻ ഉള്ളവർ ഉടനെ പോയിട്ട് വാങ്ങണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.